എന്നാൽ ഒരു കൂട്ടം ആൾക്കാർ അവിടെ വന്നിട്ടുണ്ട്. അത് വന്നത് SDPIയുടെ ആളുകൾ തന്നെയാണ്, യാതൊരു സംശയവുമില്ല അതിൽ. കാരണം അവർ മറ്റു ചില സ്ഥലങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നേരത്തെയും അത്തരം സംഭവങ്ങൾ നടന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒട്ടേറെ ഉദാഹരണങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. അവിടെ ഒരു ആലോചനയുടെ ഭാഗം അല്ലെങ്കിൽ ഒരു 10-14 വാഹനം കത്തിക്കാൻ താനെ കത്തുമോ?
താമരശ്ശേരിയിലെ ഫ്രഷ് കട്ടിന് മുന്നിൽ നടന്ന സമരം വലിയ സംഘർഷങ്ങളിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇതിലിപ്പോൾ CPM പറയുന്നത് ഈ സംഘർഷങ്ങൾക്ക് പിന്നിൽ SDPI ആണ് എന്നുള്ളതാണ്. ഏതായാലും നമുക്കൊപ്പം CPMന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എം.മെഹബൂബ് ചേരുന്നുണ്ട്. നിങ്ങൾ ഇപ്പോൾ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്, താമരശ്ശേരിയിലെ ഫ്രഷ് കട്ടിന് മുന്നിൽ നടന്ന സമരത്തിൽ SDPI ആണ് എന്നുള്ളത്. അത് എന്താണ്, അതിനൊരു തെളിവുകൾ കിട്ടിയിട്ടുണ്ടോ? എങ്ങനെയാണ് SDPI ആണെന്ന് പറഞ്ഞത്?
ബോധപൂർവമായ ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് നടന്ന സംഭവമാണ്. ആ സംഭവത്തിൽ ആ ആക്ഷൻ കമ്മിറ്റിയിൽ അവിടെ നിൽക്കുന്ന ആൾക്കാർ നിരപരാധികൾ, അവരിതൊന്നും അറിയില്ല. എന്നാൽ ഒരു കൂട്ടം ആൾക്കാർ അവിടെ വന്നിട്ടുണ്ട്. അത് വന്നത് SDPIയുടെ ആളുകൾ തന്നെയാണ്, യാതൊരു സംശയവുമില്ല അതിൽ. കാരണം അവർ മറ്റു ചില സ്ഥലങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നേരത്തെയും അത്തരം സംഭവങ്ങൾ നടന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒട്ടേറെ ഉദാഹരണങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. അവിടെ ഒരു ആലോചനയുടെ ഭാഗം അല്ലെങ്കിൽ ഒരു 10-14 വാഹനം കത്തിക്കാൻ താനെ കത്തുമോ? ഒരു കെട്ടിടം പാടെ കത്തി നശിച്ചിരിക്കുന്നു. ഇത് തീ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ തീപ്പെട്ടി വരച്ചാൽ കത്തില്ലല്ലോ. അപ്പം അതിനെല്ലാമുള്ള സജ്ജീകരണങ്ങളോടുകൂടി ഒരു കൂട്ടം ആൾക്കാർ വന്നിട്ടുണ്ട്. അതാണ് ഞങ്ങൾ ഇന്നലെ ഞങ്ങളുടെ പാർട്ടിയുടെ അവിടുത്തെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി തന്നെ പറഞ്ഞു, വളരെ കൃത്യമായ ഒരു അന്വേഷണം നടത്തി, സമഗ്രമായ ഒരു അന്വേഷണം നടത്തി ഇതിലെ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരണം. സമാധാനപരമായി എല്ലാ കാര്യങ്ങളെയും നേരിടുന്ന പോലീസിനെ പൂർണ്ണമായും സംഘർഷമുണ്ടാക്കാൻ പ്രേരിപ്പിക്കത്തക്ക രീതിയിലുള്ള നടപടികളാണ് ഇന്നലെയും അവിടെ നടന്നത്. പോലീസുകാർക്കും SP ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. കുറേ നിരപരാധികളായിട്ട് പാവങ്ങൾക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് വളരെ ശക്തമായ ഒരു അന്വേഷണത്തിലൂടെ ഇതിൻ്റെ കുറ്റവാളികളെ കണ്ടുപിടിക്കാൻ വേണ്ടി കഴിയണം. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണല്ലോ പേരാമ്പ്രയിൽ അവിടെ ഉണ്ടായതെന്താ, MP-യെ ആക്രമിച്ചു എന്നല്ല പറഞ്ഞത്, പോലീസിനെ MP-യാണ് ആക്രമിച്ചത് എന്ന് മാത്രമല്ല, MP വന്നിരിക്കുന്ന വാഹനത്തിൽ നിന്ന് വന്നവർ നാടൻ ബോംബ് എറിഞ്ഞതായിട്ട് പുറത്തു വന്നു. നാടൻ ബോംബിൻ്റെ അവശിഷ്ടങ്ങൾ പോലീസ് പൊതുജന മധ്യേ ഫോറൻസിക് വിങ്ങെല്ലാം വന്ന് എടുത്തു. അപ്പം അത്തരത്തിലുള്ള സംഭവങ്ങൾ ഇവിടെ കേരളത്തിൽ കൃത്യമായി ഇത്തരത്തിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഈ കാര്യത്തെയും ഞങ്ങൾ കാണുന്നുണ്ട്. അതാണ് അതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിലവിൽ ലീഗ് പറയുന്നത് പോലീസുകാർ മനഃപൂർവ്വം അവിടെ പ്രകോപനം സൃഷ്ടിച്ചു, ഫ്രഷ് കട്ടിന്റെ വാഹനം ഈ സമരക്കാർക്കിടയിലൂടെ ഇപ്പോൾ അകത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നുള്ളതാണ്.
ഇത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഹൈക്കോടതിയുടെ പ്രൊട്ടക്ഷനോടുകൂടിയാണ് അവർ കുറച്ച് നാളുകളായി അവരുടെ ഈ ഫ്രഷ് കട്ട് സ്ഥാപനം നടത്തി വരുന്നത്. പോലീസ് ന്യായമായിട്ടും അവർക്ക് സംരക്ഷണം നൽകുന്നില്ല എന്ന ധാരണയിൽ കോടതി അലക്ഷ്യത്തിന് വരെ അവർ കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കിയത്. അവിടെ പോലീസ് അവർക്ക് അതിന് തടസ്സമുണ്ടാകരുതെന്ന ധാരണയിൽ പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട് ഉറപ്പാണ്. പക്ഷെ പോലീസിന് നേരെ കയ്യേറ്റം വന്നപ്പോഴാണ് പോലീസ് പ്രതികരിച്ചത്.
തീർച്ചയായും thamarassery യിൽ നടന്ന സംഘർഷത്തിൽ SDPI പ്രവർത്തകർ നുഴഞ്ഞുകൂടി മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നുള്ളത് തന്നെയാണ് CPMന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കുന്നത്. ക്യാമറ പേഴ്സൺ മനേഷ് പെരുമണ്ണയ്ക്കൊപ്പം നന്ദഗോപാൽ, MediaOne, കോഴിക്കോട്.